തമ്മിലടിക്കുന്ന congress നേതൃത്വത്തിനെതിരെ പ്രതിഷേധമുയർത്തി മുസ്ലിം ലീഗ് രംഗത്ത്. ഘടകകക്ഷികളുടെ ആശങ്കകൾ പരിഹരിക്കാൻ കേന്ദ്ര നേതൃത്വത്തെ സമീപിക്കുമെന്നും ലീഗ് നേതൃത്വം. കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകുമെന്നും congress ഹൈക്കമാൻഡ്. വിവാദങ്ങളിൽ ഉലഞ്ഞ് UDF നേതൃത്വം. കോൺഗ്രസിനുള്ളിൽ അനുദിനം രൂക്ഷമാകുന്ന തമ്മിലടിക്കെതിരെ അതിശക്ത വിമർശനവുമായി മുസ്ലിം ലീഗ് രംഗത്ത്. പലതവണ ശ്രമിച്ചിട്ടും പരിഹരിക്കാനാവാതെ congress നേതാക്കൾ ചേരിതിരിഞ്ഞ് വിഴുപ്പലക്കൽ തുടരുകയാണ്. നേതൃമാറ്റം സംബന്ധിച്ച് congress നേതാക്കൾക്കിടയിലെ തർക്കം പരിഹരിക്കാൻ ലീഗ് അടക്കമുള്ള ഘടകകക്ഷികൾ ശ്രമം നടത്തിയെങ്കിലും അതൊന്നും പ്രാവർത്തികമായതേയില്ല. ഈ സന്ദർഭത്തിലാണ് കോൺഗ്രസിന്റെ കേന്ദ്ര നേതൃത്വത്തെ സമീപിച്ച് പരാതി പറയാൻ ലീഗ് നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. ഇതു സംബന്ധിച്ച് തങ്ങൾക്കുള്ള അസംതൃപ്തി KC വേണുഗോപാലിനെ പോലെയുള്ള AICC നേതാക്കളെ ലീഗ് നേതാക്കൾ ഇതിനോടകം ധരിപ്പിച്ചിട്ടുണ്ട്. സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, രാഹുൽ ഗാന്ധി തുടങ്ങിയ നേതാക്കളെ കേരളത്തിലെ അവസ്ഥ ധരിപ്പിക്കാനും അതുവഴി പ്രശ്നങ്ങൾ പരിഹരിക്കാനുമുള്ള നീക്കങ്ങളാണ് ലീഗ് നേതൃത്വം നടത്തുന്നത്. മുസ്ലിം ലീഗ് മാത്രമല്ല, UDFിലെ ഇതര ഘടകകക്ഷികളും congress നേതൃത്വത്തിന്റെ ഇപ്പോഴത്തെ പോക്കിൽ കടുത്ത ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ സമീപിക്കാനുള്ള ലീഗിന്റെ നീക്കത്തോട് ഇതര ഘടക കക്ഷികൾക്കും പിന്തുണയാണുള്ളത്. 2026 നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുകൂല സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നാണ് UDFന്റെ മൊത്തം വിലയിരുത്തൽ. ഈ ആത്മവിശ്വാസമാണ് നേതൃനിരയിലേക്ക് ആര് വരണമെന്ന നിലയിലുള്ള തർക്കങ്ങൾ കൂടുതൽ വഷളാക്കിയത്. KPCC അധ്യക്ഷൻ ksudakaran, പ്രതിപക്ഷ നേതാവ് vdsatheesan, മുതിർന്ന നേതാവ് രമേശ് ചെന്നിത്തല തുടങ്ങിയ നേതാക്കൾ ചേരിതിരിഞ്ഞ് പ്രവർത്തിക്കുകയും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉയർത്തുകയും ചെയ്തതോടെയാണ് നേതാക്കൾക്കിടയിലെ വടംവലികൾ പരസ്യമായി പുറത്തെത്തിയത്. പ്രതിപക്ഷ കക്ഷികൾ എന്ന നിലയിൽ ഒറ്റക്കെട്ടായി നിന്ന് പ്രവർത്തിക്കുകയും സർക്കാരിന്റെ വീഴ്ചകളെ തുറന്നു കാണിച്ച് ജനകീയ പിന്തുണ ആർജിക്കുന്നതിന് പകരം ചേരിപ്പോരിലൂടെ സ്വയം അപഹാസ്യരാകുന്ന സാഹചര്യമാണ് congress നേതാക്കൾ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വ്യക്തമായ പ്രവർത്തന പദ്ധതികളിലൂടെ UDFിനെ നയിക്കേണ്ടുന്ന congress അതെല്ലാം മറന്ന് അധികാര സ്ഥാനങ്ങൾക്കായി തമ്മിലടിക്കുകയാണ്. UDFിലെ ഇതര ഘടകകക്ഷികൾക്കിടയിൽ ഇരമ്പുന്ന വികാരം ഈ വിധത്തിലാണ്. അതിശക്തമായ ഭരണവിരുദ്ധ വികാരമാണ് കേരളത്തിൽ നിലനിൽക്കുന്നതെങ്കിലും അതെല്ലാം രാഷ്ട്രീയ ആയുധമാക്കി മാറ്റുന്നതിൽ UDF നേതൃത്വത്തിന് കഴിയുന്നില്ലെന്നും അതിന് കാരണം congress നേതാക്കൾക്ക് ഐക്യബോധം നഷ്ടപ്പെട്ടതുകൊണ്ടാണെന്ന വികാരവും ഇതര ഘടകകക്ഷികൾക്കുണ്ട്. രമേശ് ചെന്നിത്തല നേതൃനിരയിലേക്ക് ഉയർന്നു വരുന്നതിനെ തടയാനും KPCC അധ്യക്ഷൻ K സുധാകരനെ സ്ഥാനഭ്രഷ്ടനാക്കാനും VD സതീശന്റെ നേതൃത്വത്തിൽ വലിയ നീക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടാതെ അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനം ഉറപ്പിക്കണമെന്ന ലക്ഷ്യത്തോടെ പ്രതിപക്ഷ നേതാവ് നടത്തിയ രഹസ്യ ചർച്ചകളും വിവാദമായിരിക്കുകയാണ്.
ഈ വിധം അണിയറ നീക്കങ്ങളെ പ്രതിരോധിക്കാനായി ഇതര നേതാക്കളും രംഗത്തിറങ്ങിയതോടെ congress രാഷ്ട്രീയം വീണ്ടും പ്രക്ഷുബ്ധമായിരിക്കുകയാണ്. ഈ വിധം തമ്മിലടികൾ ജയസാധ്യതയെ ദോഷകരമായി ബാധിക്കുമെന്ന പൊതുവിലയിരുത്തലാണ് മുസ്ലിം ലീഗിനുള്ളത്. രണ്ടു തവണ തുടർച്ചയായി അധികാരത്തിൽ നിന്നും മാറി നിൽക്കേണ്ടി വന്ന മുസ്ലിം ലീഗിന് മറ്റൊരു തവണ കൂടി അധികാരം ലഭിക്കാതെ മാറി നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അതുകൊണ്ടുകൂടിയാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ സമീപിച്ച് തങ്ങളുടെ ആശങ്കകൾ ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ ലീഗ് നേതൃത്വം തയ്യാറെടുക്കുന്നത്. അത്യധികം ചിട്ടയോടെ സമ്മേളനങ്ങൾ നടത്തി സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്താനുള്ള നീക്കങ്ങളുമായി CPM നേതൃത്വം ബഹുദൂരം മുന്നിലെത്തിക്കഴിഞ്ഞു. പ്രവർത്തകർക്കിടയിലുണ്ടായ അപശ്രുതികളെ വലിയ തോതിൽ പരിഹരിക്കാനും ഇതുവഴി CPM നേതൃത്വത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ വിധം വസ്തുതകളെ മുൻനിർത്തി കേരള രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകളെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തെ ധരിപ്പിക്കാനുള്ള നീക്കമാണ് ലീഗ് നേതാക്കൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം kpcc അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് K സുധാകരനെ മാറ്റാനുള്ള VD സതീശന്റെ നീക്കങ്ങൾക്ക് വലിയ തിരിച്ചടിയാണ് സംഭവിക്കുന്നത്. വരാനിരിക്കുന്ന തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കോൺഗ്രസിനെ നയിക്കാൻ സുധാകരന് കഴിയില്ലെന്നും പുതിയ നേതാവ് അനിവാര്യമാണെന്നുമാണ് AICC നേതൃത്വത്തെ സതീശൻ ധരിപ്പിച്ചത്. ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചും സുധാകരന് പിന്തുണയുമായി ചെന്നിത്തലയും രംഗത്തെത്തിയതോടെ അങ്കം വീണ്ടും കൊഴുത്തു. പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി തന്നെ അപമാനിക്കുകയാണെങ്കിൽ ലോക്സഭാ സ്ഥാനം രാജിവെക്കുമെന്ന് സുധാകരൻ പ്രഖ്യാപിച്ചതോടെ congress ഹൈക്കമാൻഡും വെട്ടിലായി. പാർട്ടിക്കുള്ളിൽ നേതാക്കൾ തന്നെ ആസൂത്രിതമായി വേട്ടയാടുകയാണെന്ന ആരോപണം ഉയർത്തി BJP ചേരിയിലേക്ക് സുധാകരൻ പോകാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഈ വിധം അപകടാവസ്ഥ തിരിച്ചറിഞ്ഞാണ് കേരളത്തിൽ ധൃതി പിടിച്ച് നേതൃത്വമാറ്റം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് congress ഹൈക്കമാൻഡ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നേതൃനിലപാടുകളോട് കടുത്ത പ്രതിഷേധമുള്ള മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളെയും സമാശ്വസിപ്പിച്ച് ഒപ്പം നിർത്താനുള്ള നീക്കം കൂടിയാണ് congress ദേശീയ നേതൃത്വം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.